നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് ദശമഹാവിദ്യയിലെ നാലാമത്തെ അവതാരമായ ഭുവനേശ്വരി മന്ത്രമാണ്. ഭൂമിയിലെ എല്ലാ ഐശ്വര്യത്തിൻ്റെയും കാരണഭൂതയാണ് ഭുവനേശ്വരി. ലോകങ്ങളുടെ രാജ്ഞി എന്നാണ് ഭുവനേശ്വരി എന്ന പേരിൻ്റെ അർത്ഥം. ഐശ്വര്യത്തിനും എല്ലാവിധ വിജയത്തിനും ദേവിയെ ആരാധിക്കുന്നു. ത്രിപുരസുന്ദരിയുടെയും മഹാമായയുടെയും ഭാവമാണെന്നും ഭദ്രകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരെല്ലാം ദേവിയുടെ വിവിധ ഭാവങ്ങളായി കണക്കാക്കപ്പെടുന്നു. നിങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും ഹൈപ്പ് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഉദയസൂര്യൻ്റെ ശോഭയോടെ മൂന്ന് കണ്ണുകളും നാലു കൈകളിലും പാശം, അങ്കുശം, അഭയമുദ്ര, വരമുദ്ര എന്നിവ ധരിച്ചും ദേവിയെ സങ്കല്പിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയിൽ പ്രധാന പങ്കുവഹിക്കുന്നു. എല്ലാവിധ ഐശ്വര്യത്തിൻ്റെയും ദേവിയാണ്. അതിനാൽ തന്നെ ആപത്തുകളും നീക്കി ഐശ്വര്യങ്ങളും വിജയവും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ദേവി നമുക്ക് നൽകുന്നു. മണിദീപ നിവാസിനി, ലോകമാതാവ് എന്നൊക്കെ ഭുവനേശ്വരിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനം മഹാശക്തിയായ സ്ത്രീയാണ് എന്ന കാഴ്ചപ്പാടിലാണ് ദേവിയെ ആരാധിക്കുന്നത്. ദേവിയുടെ പ്രധാന ദിവസങ്ങളാണ് വെള്ളിയാഴ്ചയും പൗർണമി തുടങ്ങിയ പ്രധാന ദിവസങ്ങൾ. നവരാത്രി, തൃക്കാർത്തിക, പൗർണമി തുടങ്ങിയവ അതിപ്രധാന ദിവസങ്ങളാണ്. ദേവിയെ ആരാധിക്കുന്ന എല്ലാ ഭക്തർക്കും ഐശ്വര്യവും സമൃദ്ധിയും മന്ത്രജപത്തിലൂടെ ഉണ്ടാകുന്നു. ചന്ദ്രഗ്രഹ ദോഷങ്ങൾ മാറുവാനും മന്ത്രം ജപിക്കാറുണ്ട്. ഇനി നമുക്ക് ധ്യാന ശ്ലോകമൊന്ന് പരിചയപ്പെടാം. ഉദ്യദ്യനദ്യുതി മിന്ദു കിരീടാം തുങ്കകുചാം നയനത്രയുക്താം സ്മരേമുഖിം വരദാങ്കുശപാശാം ഭീതികരാം പ്രഭജേ ഭുവനേശീം. ഉദ്യദ്യുനദ്യുതി മിന്ദു കിരീടാം തുങ്കകുചാം നയനത്രയുക്താം സ്മരേമുഖിം വരദാങ്കുശ പാശാം ഭീതികരാം പ്രഭജേ ഭുവനേശ്വരീം. മൂന്ന് തവണ ധ്യാന ശ്ലോകം ജപിച്ചതിന് ശേഷം നീ പറയാൻ പോകുന്ന മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ഉരുവിടേണ്ടതുണ്ട്. ഓം ഹ്രീം നമ, ഓം ഹ്രീം നമ. ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറി സർവ ഐശ്വര്യങ്ങളും ദേവി നമുക്ക് നൽകുന്നതാണ്. ഇന്നത്തെ മന്ത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.